ഹലോ, നമസ്കാരം. എപ്പോൾ വേണമെങ്കിലും പിരിയാൻ പറ്റുന്ന ഒരു ബന്ധത്തിൽ നിന്നാണ് ഒരിക്കലും പിരിയാൻ പറ്റാത്ത, അല്ലെങ്കിൽ നിയമപരമായിട്ട് എങ്ങനെ ഏത് രീതിയിലായാലും ഒരിക്കലും പിരിയാൻ പറ്റാത്ത ചില ശക്തമായ ബന്ധങ്ങൾ ഉണ്ടാവുന്നത് എപ്പോൾ വേണമെങ്കിലും പിരിയാൻ പറ്റുന്ന ഒരു ഭാര്യ ഭർത്ത ബന്ധങ്ങളിൽ നിന്നാണ്. അവരിൽ നിന്നുണ്ടാകുന്ന മക്കൾ, ആ മക്കൾ തമ്മിലുള്ള സഹോദര മക്കളെ നമുക്ക് വേറെ പിരിയാൻ പറ്റില്ല, ഡിവോഴ്സ് ആവാൻ പറ്റുന്നതല്ലല്ലോ. ഇതിന്റെ മക്കളെ മോനല്ല എന്ന് പറഞ്ഞ് നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്നതല്ലല്ലോ. അതുപോലെ തന്നെ ആ മക്കളുടെ സഹോദരങ്ങൾ, ആ സഹോദരങ്ങളുടെ അവരുടെ മക്കൾ, ആ ബന്ധങ്ങളൊന്നും ഒരിക്കൽ പോലും നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതല്ല. ഒരു കോടതി മുഖേനയും നമുക്ക് മാറ്റി നിർത്താൻ പറ്റുന്ന ബന്ധങ്ങളല്ല. ഈ പറഞ്ഞത് ഞാനല്ല, malayalam ത്തിന്റെ പ്രിയപ്പെട്ട നടൻ മമ്മൂട്ടി പറഞ്ഞ വാക്കുകളാണ്. ഇതിനു മുന്നേയും മമ്മൂട്ടി ഇത് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേജിൽ, ഇപ്പൊ ഈ അടുത്തൊരു ഇന്റർവ്യൂവിലും പറയുന്നുണ്ട്. കേൾക്കാൻ രസമുള്ളൊരു ഇന്റർവ്യൂ ആയിരുന്നു. അതിലെ ആ ഭാഗം മമ്മൂട്ടി പറഞ്ഞത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഒരു ബന്ധമില്ലാത്ത രണ്ടാൾക്കാർ തമ്മിൽ ചേരുമ്പോഴാണ് ഒരുപാട് ബന്ധങ്ങളുണ്ടാവും. അതായത് ഒരു പുരുഷനും ഒരു സ്ത്രീയും തമ്മിൽ ഒരു ബന്ധമില്ല. അവർ തമ്മിൽ എന്തും വേണമെങ്കിലും ബന്ധം വിച്ഛേദിക്കാം. അതായത് ഡിവോഴ്സ് ചെയ്യാവുന്ന ഏക റിലേഷൻഷിപ്പ് ഭാര്യയും ഭർത്താവും. അച്ഛനും മകനും തമ്മിൽ ഡിവോഴ്സ് ആവും, അമ്മാവനും മരുമകനും തമ്മിൽ ഡിവോഴ്സ് ആവും. പക്ഷേ ഈ ബന്ധങ്ങളെല്ലാം ഉണ്ടാവുന്നത് വിച്ഛേദിക്കാവുന്ന ഒരു ബന്ധം കൊണ്ട്. അച്ഛന് മനസ്സിലാവുന്നുണ്ട്? ഈ വിവാഹബന്ധം എന്ന് പറയുന്ന ഒരു ബന്ധം, ഒരു സ്ത്രീയും പുരുഷനും കൂടെ ചേർന്നാൽ അവർക്ക് ആ ബന്ധം, ആ ബന്ധപ്പെടൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അതിനുശേഷമാണ് നമ്മുടെ സമൂഹത്തിൽ, ഈ സൊസൈറ്റിയിൽ റിലേഷൻസ് ഉണ്ടാവുന്നത്. അമ്മ, അച്ഛൻ, അനിയൻ, ചേട്ടൻ, അമ്മാവൻ, അമ്മാവി, അങ്ങനത്തെ ബന്ധങ്ങൾ ഉണ്ടാവുന്നത്. ഈ ബന്ധങ്ങളൊന്നും മാറിപ്പോവില്ല. പക്ഷെ ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ പിരിയാൻ ഇല്ലേ?
ശരിയാ.
അപ്പൊ ഇതല്ലേ ഏറ്റവും നല്ല ബന്ധം?
അതെ.
ഈ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിനല്ലേ ഏറ്റവും കൂടുതൽ സ്ട്രെങ്ത് വേണ്ടത്? കാരണം പിരിക്കാതിരിക്കാൻ പറ്റണം. മറ്റുള്ളതെല്ലാം പിരിക്കാൻ പറ്റാത്ത ഓൾറെഡി.
അതാ.
നോക്കൂ, സത്യത്തിൽ ഈ മമ്മൂട്ടി അല്ലെ mammookka പറയുന്നതിന് മുന്നേ നമ്മളൊന്ന് ചിന്തിക്കാത്തൊരു കാര്യമാണ് അല്ലേ? ഈ ഒരു ഭാര്യ ഭർത്ത ബന്ധം അതിങ്ങനെ തുടരുന്നു, അതിലവർക്ക് മക്കളുണ്ടാകുന്നു, ഇടക്കാലത്ത് വെച്ച് അവർ വേർപിരിയുന്നു. ഏത് സമയം വേണമെങ്കിലും അവർക്ക് ഇപ്പൊ ഇന്ത്യയിലെ നിയമം അനുസരിച്ച് അല്ലാതെ ഏത് നിമിഷം വേണമെങ്കിലും അവർക്ക് പിരിഞ്ഞു പോകാൻ പറ്റുന്ന, പിന്നീട് ഒരു ആ പിരിഞ്ഞ് പോകുന്നതിന് ശേഷം വെറും അന്യരായി തീരുന്ന ആ രണ്ട് ബന്ധങ്ങളിൽ നിന്ന് ഒരിക്കൽ പോലും പിരിയാൻ പറ്റാത്ത സഹോദര മക്കൾ, സഹോദരങ്ങൾ, അവരുടെ മക്കൾ, അങ്ങനെ ഒരുപാട് ബന്ധങ്ങൾ അതിൽ നിന്നുണ്ടാവുന്നു. സത്യം ചിന്തിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. അപ്പോൾ ആ പവിത്രമായ ഈ ഒരു ഭാര്യ ഭർത്ത ബന്ധങ്ങളിൽ നിന്ന് ഒരു പവിത്രമായ ആ ഒരു ബന്ധത്തിൽ നിന്ന് ഇത്രയും അതിനേക്കാൾ ശക്തമായ ബന്ധങ്ങൾ ഉണ്ടാവുകയാണ്. അത് ദൈവത്തിന്റെ മറ്റൊരു തീരുമാനം പോലെ. അതാണെങ്കിലോ ഒരിക്കലും വേർപിരിയാൻ പറ്റാത്തൊരു നിയമപരമായി ഇവൻ എൻ്റെ സഹോദരനല്ല എന്ന് പറഞ്ഞാൽ ഇന്നുവരെ ഏതെങ്കിലും കോടതിയിൽ പോയിട്ട് ഇവർ തമ്മിൽ നാളെ മുതൽ സഹോദരങ്ങളല്ല എന്നേതെങ്കിലും കോടതി പറഞ്ഞ ചരിത്രമുണ്ടോ?
ഒരച്ഛൻ, അങ്ങനെ ഏതെങ്കിലും ഒന്നുണ്ടോ? ഇല്ല. തുല്യ അവകാശത്തോടു കൂടി, തുല്യ പ്രാധാന്യത്തോടു കൂടി ഒരിക്കലും വേർപിരിയാൻ പറ്റാത്ത ബന്ധങ്ങളായി അവർ തുടരുന്നു. ഏതിൽ നിന്നും എപ്പോൾ വേണമെങ്കിലും പിരിഞ്ഞു പോകാൻ പറ്റുന്ന, ഏതൊരു നിമിഷവും പിരിഞ്ഞു പോകാൻ പറ്റുന്ന, പിന്നീട് തീർത്തും അന്യരായിത്തീരുന്ന രണ്ടുപേരിൽ നിന്നും ഒരിക്കലും പിരിയാൻ പറ്റാത്ത ചില ബന്ധങ്ങളുണ്ടാകുന്നു. ആ പ്രകൃതിയുടെ ആ യാത്ര എത്രമാത്രം സൗന്ദര്യം നിറഞ്ഞതാണ്.